കൊതുകളൊക്കെ എവിടെ നിന്ന് വരുന്നത് വെച്ചാൽ പുല്ല് കൊതുക്.
Where is it?
Hello guys, അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ കയറി subscribe എങ്ങനെയാണ് ചെയ്യാം.
Oh man, I should have finished those deep fried chicken wings from last.
okay, അപ്പോൾ പുതിയൊരു ഇവൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോൾ വാൾട്ട് നമുക്ക് എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇതൊക്കെ വന്നല്ലേ. ഇപ്പോൾ വുഡ്പിക്കർ, FAMAS, okay, U M P. Okay, നമുക്ക് മെയിൻ ടാർഗറ്റ് ഇതും കാര്യങ്ങളും മോക്കോ സ്റ്റോറിൽ ഇപ്പോൾ വന്ന ഫിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഫിസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫിസ്റ്റും കാര്യങ്ങളും എടുക്കണം. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് ഇപ്പോഴത്തെ ഒരു സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ നിർത്തോട്ടെ. ഓക്കെ, സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക, നടക്കുന്നില്ലല്ലേ. ഓക്കെ, ഒന്ന് സ്ക്രീൻ പോസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഒന്ന് എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഒമ്പത് ഡയമണ്ട് സ്പിന്നും കാര്യങ്ങളും ചെയ്യാം. എന്തൊരു കിട്ടും? കിട്ടിയില്ല. ഓക്കെ, നമുക്ക് പത്ത് പത്തൊമ്പത് ഡയമണ്ട് സ്പിൻ ചെയ്ത് നോക്കാം. ആറ് ഡയമണ്ടാണ്, നോക്കാം കിട്ടുമായിരിക്കും. അതൊന്നും കിട്ടില്ല. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് സ്പിൻ കാര്യങ്ങൾ ചെയ്തു. അല്ല, ഇനി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കാര്യങ്ങൾ സ്പിൻ ചെയ്തു. ഓക്കെ, ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ കിട്ടി. ഓക്കെ, കൺഗ്രാജുലേഷൻ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബാക്ക് പാക്കാണ് കേട്ടോ. ഇതിലേത് കിട്ടും? ഫിസ്റ്റ് കിട്ടി. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫിസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റ്. ഞാൻ പിന്നെ ആരാ? ഓക്കെ, എൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തോട്ടെ. ഫിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് യുവ വാൾട്ടൊന്ന് കറങ്ങി നോക്കാം. ഇതേത് എം പി? ആ, ഇത് എം പി ഫൈവ്. ആ, കണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപയ്ക്ക് സ്പിൻ ചെയ് കിട്ടിയ കിട്ടിയ പോളി. ഇത് തന്നെ വുഡ്പെക്കർ. ബാക്കി സ്പിൻ ചെയ്ത് നോക്കാം, കിട്ടുമായിരിക്കും. ഇല്ല, ചവറ് കിട്ടി. ഇരുന്നൂറ് പിന്നെ സ്പിൻ ചെയ്ത് ഒന്നും കിട്ടിയില്ല. തീർന്ന്, ഡയമണ്ട് തീർന്ന്, തൊലഞ്ഞ്. ഓക്കെ, ഒന്നും കിട്ടില്ല ഗൈസ്. അങ്ങനെ തേച്ച് വിട്ടിട്ടുണ്ട് കയറി നമ്മളെ. ബാക്കിയുള്ള ഡയമണ്ട് നമുക്കതങ്ങനെ ചവറെടുക്കാം. സോ ഒന്നും കിട്ടില്ല കേട്ടോ വുഡ്പെക്കർ അല്ലാതെ. അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇപ്പോഴും ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് വുഡ്പെക്കർ കണ്ടിട്ട് വരാം. ആ, വുഡ്പെക്കർ ഇതാ ഇതാ നമുക്ക് ലെവൽ ടു ആക്കാൻ പറ്റുമായിരിക്കുമല്ലേ? ലെവൽ ടു ആക്കാൻ പറ്റില്ലേ? അറിയാൻ വയ്യ, നോക്കട്ടെ. ആ, ഇനി നമ്മൾ ഫിസ്റ്റും കാര്യങ്ങളും വെച്ചാൽ അപ്പം എൻ്റെ ആദ്യ ഫസ്റ്റ് ഫിസ്റ്റാണ് ഇത്. നമ്മളെ നമ്മളെ ഫസ്റ്റ് ഫിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓഹ്, സമാധാനം. ഇപ്പം എത്ര ഡയമണ്ട്? പന്ത്രണ്ട് ഡയമണ്ട്. Okay, bye.